പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
ബിഗ് ബോസ്, ഭാര്യയും ഭർത്താവും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, കിസ് അടിക്കുന്നു. എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് ഇവരെ പുറത്താക്ക് Bigg Boss.
Hi guys, welcome back. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നൊരു റോസ്റ്റിംഗ് വീഡിയോയാണ് സുഹൃത്തുക്കളെ. കുറച്ചധികം നാളുകളായതുകൊണ്ട് തന്നെ ചെറിയൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇന്ന് ഇവിടെ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ലേഡി ജിൻഡോനെയാണ്. മനസ്സിലായില്ല? നമ്മുടെ കുണുമോളെന്ന്. പക്ഷേ ഞാൻ കുണുമോളെന്ന് വിളിക്കാനെ കൊണ്ടല്ല ആഗ്രഹിക്കുന്നത്, Iron lady of Bigg Boss എന്നാണ്. കാരണം ഇമ്മാതിരി കമ്പി വർത്താനം പറയുന്ന പെങ്കൊച്ചിനെ അയൺ ലേഡി എന്നല്ലാതെ മറ്റെന്താ വിളിക്കുക? പക്ഷെ ഞാൻ ആലോചിക്കുന്ന അതല്ല, ഈ നെർവസ് സിസ്റ്റത്തിന് ഡാമേജ് ബാധിച്ച ഈ ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ഇവരുടെ പി ആർ ടീം ഇത് എങ്ങനെ സഹിക്കൂടെ? കാര്യം നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് ഇവറ്റോള് നടന്നങ്ങ് കരഞ്ഞങ്ങട് മെഴുകാണ്. അല്ലെങ്കിൽ ഇവറ്റോളുടെ കരച്ചിൽ കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ ഇവരുടെ പി ആറുകൾ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ അനുമോളുടെ ഫാൻസ് അല്ല, പക്ഷേ എനിക്ക് അനുമോളെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞേക്കുന്ന ഇവരൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. കാര്യം ഞാൻ ആ ഒരു വീഡിയോ കണ്ടൊരു കമന്റ് ആയിരുന്നേ, അതായത് Anumol fan from Kuwait with love എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതോ ഇവരുടെ ഏതെങ്കിലും ഒരു ജെനുവിൻ ഫാൻ ആയിരിക്കും എന്ന് വിചാരിച്ച്. പക്ഷെ അല്ല, ഞാൻ നേരെ സീക്രട്ടേന്റെ വീഡിയോ നോക്കിയപ്പം അവിടെയും കിടക്കുന്ന Anumol fan from Kuwait with love. കൈസേട്ടന്റെ വീഡിയോയിൽ നോക്കുമ്പോൾ ദയ കിടക്കുന്ന അവിടെ ഈ സെയിം സാധനം. പുതിയ ഫോർമാറ്റ് ഒക്കെ പിടിച്ചു തുടങ്ങിയല്ലേ? അതല്ല, ഇനി വേറെ രണ്ടു മൂന്ന് സാധനങ്ങളുണ്ട് കഴിഞ്ഞ വീഡിയോക്കകത്ത് വന്നതാണ്. അനുമോളുടെ പി ആർ ഞങ്ങൾ വീട്ടമ്മമാരാണ്, ഇഷ്ടമില്ലാത്തവർ മാറിയിരുന്ന് മുങ്ങിക്കോ. ഹൈ, എന്താ പോ കഥ, ഞാനെന്ത് ക്രൂരനാണ്. കാരണം അനുമോളുടെ ആ ഒരു കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കിന് ഒരു വീട്ടമ്മയ്ക്ക് അത്രയും വേദനകൾ ഉണ്ടാക്കി പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. ഗൈസ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ ജെനുവിൻ ഫാൻസിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അനുമോളുടെ പി ആറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കായിരിക്കും ബാക്കിയുള്ളവർക്ക് പി ആർ ഇല്ലേ? ഓഫ് കോഴ്സ് ബാക്കിയുള്ളവർക്ക് പി ആർ ഉണ്ട്, പക്ഷെ എന്തുകൊണ്ട് അവരെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല? അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്ക് ഉള്ളത് അനുമോൾക്കാണ്. ഇത് വെച്ചിട്ട് ഇവർ ചെയ്യുന്ന ഒരു പരിപാടി അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ആണെങ്കിൽ ഇടിച്ച് താഴ്ക്കാൻ താഴ്ക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടും അനുമോളുടെ ശരികേടുകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്കെതിരെ ഇമ്മാതിരി മാസീവായിട്ട് തന്തയില്ലായ്മ വിളിച്ച് പറയാനും വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത്. ആൻഡ് ഇതൊരു വീട്ടമ്മയാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഈ വീട്ടമ്മ തൊട്ട് പുറകെ ഇട്ടേക്കുന്ന കുറെ തന്തയില്ലായ്മ വർത്താനങ്ങളുണ്ട് എൻ്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ തന്തയില്ലാത്ത പുന്നാരമോക്കുള്ള മറുപടി നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കൊടുക്കാം. ഓക്കെ, പിന്നെ നൂറ സിൻഡ്രല എന്നാണ് പേര്. ജോയിൻഡ് ടു മന്ത്സ് എഗോ, രണ്ട് മാസം മുന്നെയാണ് ജോയിൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ല? ബിഗ് ബോസ് തുടങ്ങിയിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ. ഈ പി ആർ പണി ചെയ്യുന്ന ആൾക്കാർ തുടങ്ങുന്ന പരിപാടിയാണ്. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ പുതിയ I D create ചെയ്ത് ഇമാതിരി കമന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. മനസ്സിലായില്ലേ ഇവരുടെ പി ആറിന്റെ കളിയും കാര്യങ്ങളൊക്കെ? നിങ്ങളിപ്പോൾ ഒരാളുടെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുമ്പോൾ നിങ്ങൾ എത്ര വർഷം മുന്നേ ജോയിൻ ചെയ്തേക്കുന്ന ആൾക്കാരാണ്. ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പല ആൾക്കാരെ. പിന്നെ മറ്റൊരു കമന്റ് ആണ്, ഇവനാണ് ഞരമ്പ് രോഗം, ഇവന്റെ തമ്മിൽ എല്ലാ വീഡിയോസിലും ഇത് തന്നെയാണ്. ഈ കമന്റ് വായിച്ച് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം എടുത്ത് നോക്കി, സംഭവം ഉള്ളതാണ്. അനുമോൾ റിലേറ്റഡ് ഇത്തരം വിഷയങ്ങളെല്ലാം ഞരമ്പ് രോഗം എന്ന് തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
എടേ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ കുണുമോളുടെ അടുത്ത് പറയണ ഇമ്മാതിരി കമ്പി വർത്താനം പറഞ്ഞ് നിർത്താനെ കൊണ്ട്, എന്നാലേ നമുക്ക് വേറെ എന്തെങ്കിലും ഇടാൻ പറ്റുള്ളൂ. കാര്യം കുണുമോള് പറഞ്ഞേക്കുന്ന കാര്യം തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോക്കകത്ത് അല്ലെങ്കിൽ തംബ്നെയിലിനകത്ത് നമ്മൾ വെച്ചിട്ടുള്ളൂ. അല്ലാതെ ആ കുണുമോളുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് നാസ റോക്കറ്റ് വിക്ഷേപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തംബ്നെയിൽ കൊടുക്കാൻ പറ്റുമോ? നിങ്ങളുടെ കുണുമോളുടെ നെർവ് ഡിസീസിനെ പറ്റിയിട്ട് തന്നെയല്ലേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം അത് തന്നെയല്ലേ വീഡിയോക്കകത്ത് നമ്മൾ സംസാരിക്കുന്നത്, അത് തന്നെയല്ലേ അനുമോൾ അവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം കമ്പിമോളുടെ അടുത്ത് പറയാ ഈ വർത്താനം നിർത്താനെ കൊണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനകത്താണെങ്കിൽ ആര് നിന്നിട്ട് കുണുമോളെ നിർത്തി അങ്ങ് വധിക്കുന്നുണ്ട്. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഫാമിലി വീക്ക് ആണല്ലോ. ബിന്നിയുടെ ഹസ്ബൻഡ് അതിനകത്തോട്ടൊന്ന് ഇവര് ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇവരെന്നിട്ട് ഒരുമിച്ച് കിടക്കുന്നു ഒരു പുതപ്പിനടിയിൽ. ഇത് കണ്ടതും ഡിപ്രഷൻ അടിച്ച് നടക്കാണ് നമ്മുടെ കുണുമോള്. ഇതിനെക്കുറിച്ചിട്ട് Aryan കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലെ കുറച്ച് പോർഷൻസ് നമുക്കൊന്ന് കാണാം.
എന്തുപറ്റി?
ഒന്നും പറ്റിയില്ല.
ഒരു ദാരിദ്ര്യാവസ്ഥ പോലെ.
ദാരിദ്ര്യ അവസ്ഥയെ.
അല്ല, ഇങ്ങനെയൊക്കെ ഇരിക്കണേ അങ്ങനെ തറയിൽ. എടാ, നിന്റെ ബോയ് ഫ്രണ്ടൊക്കെ വരുമോ നാളെ മറ്റന്നാളെ? ഹസ്ബൻഡോ ബോയ് ഫ്രണ്ടോ ലവരോ?
ഹസ്ബൻഡോ ബോയ് ഫ്രണ്ടോ ലവറോ പ്ലംബറോ, അല്ല പ്ലംബർ അല്ല, നമ്മൾ വെറുതെ റൂട്ട് മാറിപ്പോയി. അല്ല, ഇത്ര ആൾക്കാരൊക്കെ വരുമോന്ന് Aryan അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഡിപ്രഷൻ അടിച്ച് നടക്കുകയാണേ. അല്ല, ആരൊക്കെയോ ഇങ്ങനെ പറയുന്നത് കേട്ടു, ജീവൻ അതിനകത്ത് വന്നപ്പോഴത്തേക്കിന് അനുമോൾ ഡിപ്രഷനിലോട്ട് പടുകുഴിയിൽ താന്നു പോയി, അങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരു കാര്യം മനസ്സിലാക്കുക നിങ്ങൾ, ഞാൻ ഇങ്ങനത്തെ വിശ്വാസമുള്ള വ്യക്തിയല്ല, പക്ഷെ ഈ ഒരു സന്ദർഭത്തിന് അനുയോജ്യമായെന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, കർമ്മ is A bitch. Anumol ചെയ്ത സാധനം തന്നെ അനുമോൾക്ക് തിരിച്ച് കിട്ടുന്നുള്ളൂ. കാര്യം അമ്മാതിരി പരിപാടികളല്ലേ അനുമോൾ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് കാണിച്ചേക്കുന്നത്. അത്രയും വിചാരിച്ചാൽ മതി.
ഹസ്ബൻഡ് വരും.
ആണാ?
ആ, എന്ത്?
വരണം. നിനക്ക് നന്നാവാൻ വേണ്ടി ഒരാളെ സ്നേഹിക്കാൻ വേണം ലൈഫിൽ.
ആ, എന്നെ സ്നേഹിക്കാൻ
അത് എവിടെയൊക്കെയോ കുത്തി പറയുന്ന പോലെ ഇല്ലേ കാര്യം. അത്
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അനുമോക്ക് സ്നേഹിക്കാൻ ഒരാൾ ഇല്ലാത്തതിന്റെ വലിയ പ്രശ്നമുണ്ട്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിക്കാത്തതിന്റെ വലിയ പ്രശ്നം അനുമോക്കുണ്ട്.
ഒരുപാട് പേരുണ്ട്, അവർ മതി.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ, നിനക്കിപ്പോൾ കല്യാണം കഴിക്കണ്ട.
ആ പിന്നെ അത് ഞാൻ സമയമാകുമ്പോൾ കല്യാണം കഴിച്ചോളാം. നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായില്ലേ?
അല്ല, എനിക്ക് നൂബിനും പിന്നെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അതിനിപ്പോ നീ ഹാപ്പിയാണോ?
പക്ഷെ നിന്റെ ഹാപ്പിനെസ് അങ്ങനെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
നീ കെട്ടിയാ?
കിട്ടിയിട്ടില്ല.
പിന്നെ ഞാൻ ഹാപ്പിയാ.
നീ ഹാപ്പിയാണോ? നീ കെട്ടിയാ?
ഇല്ല, കെട്ടിയ മാത്രമേ ഹാപ്പി ആവോളാ.
നല്ല കാര്യമല്ലേ? അല്ല, പക്ഷെ എന്തെങ്കിലും ഒരു എവിടെയോ ഒരു സ്നേഹം കുറവ് കാണുന്നു നിന്നെ.
പിന്നെ എന്ത് സ്നേഹക്കുറവ്?
നിന്റെ
സ്നേഹക്കുറവ് തോന്നുമല്ലോ, ഡിപ്രഷൻ അടിക്കുമല്ലോ. കാര്യം എന്താണ്, ആണും പെണ്ണും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും? കിസ് അടിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, അവര് ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, മാരേജ് സർട്ടിഫിക്കറ്റ് വല്ലതും കുണുമോളെ കാണിച്ചിട്ടില്ലല്ലോ. അതാണ് കുണുമോള് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നത്. വിഷയമല്ലയോ ആ മാരേജ് സർട്ടിഫിക്കറ്റ് വേണ്ടോ വേണ്ടായോ പിന്നീട് ഭർത്താവ് അതിനകത്തോട്ട് വരാനൊക്കെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയായിട്ടാണ് പോകുന്നത്.
ലൈഫിൽ ഇല്ല അല്ലേ? ആണോ?
ആ, എന്നെ സ്നേഹിക്കാൻ ഒത്തിരി പേരുണ്ട്.
കേട്ടോ, ഇപ്പൊക്കെ വേണമെങ്കിൽ നോർമലി ആൻസർ ചെയ്യാം. പക്ഷെ ആ ആ ആ
നിനക്ക് സ്നേഹം കിട്ടുന്നുണ്ടല്ലോ എവിടെ നിന്നാണെങ്കിലും.
എവിടുന്ന് എവിടുന്ന്?
ഞാൻ പറഞ്ഞില്ലേടെ, നെർവസ് സിസ്റ്റത്തിന് ഡാമേജ് പറ്റിയേക്കുന്ന പെൺകുട്ടിയാണ്. അതിന്റെ കുഴപ്പമാണ് ഇവിടെ നിങ്ങൾ ഈ കാണുന്നത്. നേരെ അടുത്ത ആ സാധനം എടുത്തിട്ട് നിനക്ക് നല്ല സ്നേഹം കിട്ടുന്നുണ്ടല്ലോ, ഏത് ഒരു എടേ ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ നേരെ ഈ സാധനമാണ് എടുത്തിടുന്നത്. ഏ അനുമോളുടെ അടുത്ത് ആരും ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ കൊണത്തിനാണ്. ഇത് അനുമോൾ ഏത് വിഷയം വന്നാൽ പോലും ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട നിലവാരമില്ലാത്ത ഒരാളുടെ പ്രൈവസിയിലുള്ള കാര്യങ്ങളോട്ട് കണ്ണിങ്ങനെ ചൂഴ്ന്നു നോക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് അനുമോൾ എടുത്തിടുന്നത്. എന്താ ഇത്? ഈ നെർവസ് സിസ്റ്റം ഒന്ന് ആരെങ്കിലും ഒന്ന് നേരെയാക്കി കൊടുക്കണേ.
എവിടെ ആണെങ്കിലും
ആ എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടന്മാര്, സുഹൃത്തുക്കള്, സഹോദരിമാര്, സഹോദരി നിന്റെ കയ്യിൽ നിന്നും ജിസേലിന്റെ കയ്യിൽ നിന്നും അനീഷിന്റെ കയ്യിൽ നിന്നും നീ തരുന്നുണ്ടോ സ്നേഹം?
എന്റെ കയ്യിൽ നിന്ന് ഞാൻ തരുന്നില്ലല്ലോ അതിന് സ്നേഹം. എന്ത് സ്നേഹം?
നീ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വാരി തരും പ്ലേറ്റിൽ, എനിക്ക് എന്തൊരു സ്നേഹമാണ്.
അല്ല, കുണുമോള് നേരത്തെ ഒന്ന് സ്നേഹം കൊടുക്കാൻ ശ്രമിച്ചിരുന്ന ഒരു ലവ് ട്രാക്കിന്റെ രീതിയിൽ, പക്ഷേ ആര്യനുമായിട്ട് അങ്ങോട്ട് ഒത്തുപോകാനെ കൊണ്ട് പറ്റിയില്ല. അന്ന് ആര്യന് മറ്റേ ക്യാപ്പൊക്കെ പോലത്തെ ഒരു സംഭവം വെച്ചു കൊടുത്തിട്ട് അവിടെ ഉലാത്തുന്നുണ്ടായിരുന്നു. ആൾക്കാർ കുണ്ടി കൊണ്ട് പോലും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുമോൾ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, Aryan എൻ്റെ അനിയന്റെ പ്രായമുള്ള, അവൻ ചെറിയ കൊച്ചു പയ്യനാണ്, അതുകൊണ്ട് ആ ഒരു സാധനം ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ കുണുമോക്ക് കിട്ടാത്ത ലവ് ട്രാക്ക് ജിസേലിനും വേണ്ട. അതായിരുന്നു ജിസേലിന്റെ അടുത്ത് അത്രയും വലിയ ശത്രുത.
എനിക്കതൊക്കെയാണ് ഹാപ്പിനെസ്.
ആ, അപ്പൊ എന്നെ ഇവിടെ ഉള്ളവർ സ്നേഹിക്കുന്നുണ്ട്, അത് മതി.
ആ ഇത് ഞാനും ഒരു വേണ്ടല്ലോ, ഷുവറാണല്ലോ.
എന്തിന് നിന്റെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, ഫേക്ക് സ്നേഹമൊന്നും എനിക്ക് വേണ്ട.
അപ്പം അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ഒരു സുഹൃത്തും.
ആ നിനക്ക് ഇവിടെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ, എല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ എല്ലാ എത്ര പേരുണ്ട് ഇവിടെ, പക്ഷെ നീ മാത്രം ഒരു പ്രത്യേകത ഒരു ഫൈറ്റ് വൈബിലാണല്ലോ എപ്പോഴും. ഇന്നും ടാസ്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു നെഗ് മോഡില് കൊണ്ട് വിട്, അതൊക്കെ വിട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്, ഓക്കെ ആവും നീ.
ഉത്തരം മുട്ടി അവിടുന്ന് നൈസായിട്ട് ഇറങ്ങിപ്പോയി. ആരിനവിടെ പറയുന്നുണ്ട് പാസ്റ്റ് ലൈഫ് അത് സാധനങ്ങളൊക്കെ വിടുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവും എനിക്ക് തോന്നുന്നില്ല. കാര്യം മുള്ളിനെ എടുക്കേണ്ടുന്നത് മുള്ളുകൊണ്ട് തന്നെയാണ് അല്ലേ? ആ ഇവിടെ കുണുമോളാണെങ്കിൽ പിന്നെ കഴിഞ്ഞ ദിവസം ഇതൊക്കെ സംസാരിക്കുമ്പോഴാണെങ്കിൽ ഇവിടെ ഷാനവാസ് തന്നെ പറയുന്നുണ്ടായിരുന്നു, എടി നിനക്കെന്താണ് അവരുടെ കാര്യങ്ങൾ അവർ നോക്കട്ടെ, നീ എന്താണ് പിന്നെ ഈ സി അടി പണി കൊണ്ട് നടക്ക നടക്കുന്നതെന്ന്. പക്ഷെ കുണുമോക്ക് അത് ഒക്കൂല, ഇല്ല ഞാൻ നോക്കുമെന്ന് തന്നെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. അതാണ് നമ്മുടെ കുണുമോള്. എന്താണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നെവി നിന്നിട്ട് ഒരുമാതിരി എന്ത് എന്ത് വെറുപ്പീരായിരുന്നു അറിയാവോ സീരിയസ്ലി. ആദ്യമൊക്കെ കുറച്ച് ഫണ്ണി ആയിട്ട് തോന്നും, പക്ഷെ നെവിൻ ചെയ്യുന്ന ഫണ്ണ് എപ്പോഴും ഓവറായിട്ട് പോകാറുണ്ട്. കുറച്ച് അധികം നേരം ഇതേ ഫണ്ണ് കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് വെറുപ്പീരായിട്ട് തോന്നും. ആ രീതിയിലായിരുന്നു കാര്യം. ബിന്നി തൻ്റെ ഹസ്ബൻഡിനോട് അവിടെ കിടക്കുമ്പോഴത്തേക്കിന് ഈ എത്തി വലിഞ്ഞ് നോക്കുക, ഇതൊരു ഫണ്ണ് രീതിയിൽ കാണിച്ചതാണ്. പക്ഷെ കുറച്ച് ഓവറായിട്ട് കാണിക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്.
രൂപിൻ ഇത് സീൻ പിടിക്കുന്നത് ഒരുത്തൻ എവൻ എവൻ എറണാ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഫുൾ വന്നിരിക്കും, രാവിലെ അഞ്ചു മണിക്ക് വന്നിരിക്കും സീൻ പിടിക്കാൻ.
എന്റെ അനുക്കുട്ടിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. മറൈൻ ഡ്രൈവിലെ
ഇതാരീ പറയണേ? ഏ കുണുമോള് കുണുമോളെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത് സീൻ പിടിക്കാൻ വന്നിരിക്കുകയാണെന്നുള്ളത്. പക്ഷെ ഇതിനകത്തൊരു ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ട് സുഹൃത്തുക്കളെ. എന്താണെന്ന് പറ്റുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഉം കൊട വേണോ?
മറ്റേ കൊട വെക്കില്ല ഇങ്ങനെ മറച്ച്, അതാ പറഞ്ഞ ഇങ്ങനെ.
ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ ബെർജന്റെ കൊട.
എടാ, നീ അവിടെ കിടന്ന് വേര് മുളയ്ക്കൂടാ, വേര്.
അനു ബെർജറിന്റെ രണ്ട് കൊട അപ്പുറത്തും ഇപ്പുറത്തും.
നീ രണ്ട് കൊടുക്കാത്തോണ്ടാണ് അവൻ ഇങ്ങനെ കാണിക്കുന്നത്.
എടാ, നീ അവിടെ കിടന്ന് വേര് മുളയ്ക്കൂടാ.
വാ വാ
പാവാണിത്.
ആ
വാ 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 വാ.
ഇനി അവൻ ഇത്രയും മതിയല്ല,
ഇത് മതി,
ഇനി ഒന്നും കാണും.
ഒരു തൽക്കാല ആശ്വാസമായി.
അതെ, നീ നീ ഇനി സീൻ പിടിക്കും, ഇനി നീ സീൻ പിടിക്കും.
ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഡയറക്ടർ ബ്രില്യൻസ്. കാര്യം എന്ന് വെച്ചാൽ വേട്ട അവസാനിപ്പിച്ചു നിരകളെ ബോധിപ്പിക്കുന്നവനാണ് യഥാർത്ഥ വേട്ടക്കാരൻ എന്ന് പറയുന്നത് പോലെ കുടുംബങ്ങൾ അവിടെ എന്താണ് ഈ ആരും ഇങ്ങനെ എത്തി നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാധനങ്ങൾ കാണിച്ചിട്ട് സ്വയം ആ പരിപാടിയാണ് കുണുമോൾ അവിടെ ചെയ്തത്. പുറമേ നോക്കുമ്പോൾ എന്താ ആ Anumol ചെയ്യുന്നത് എന്താണ്, അവർക്കൊരു നല്ല കാര്യം ചെയ്യുന്നു. കാര്യം അവിടെ ബെഡ്ഷീറ്റ് കൊണ്ട് വെക്കുന്നു, തലയണ കൊണ്ട് വെക്കുന്നു, ഈ ഗ്യാപ്പിൽ എന്തോ അവിടെ നടക്കുന്നേ, ഇത് നോക്കാണ്. ഇനി അടുത്ത ദിവസം പറയും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്നു, അവര് തമ്മിൽ വേറെ പരിപാടിയാണെന്ന് ആ ഹൗസിനകത്ത് കിടന്നുള്ള രീതിയിൽ കുണുമോള് ചിലപ്പോ നാളെ പറഞ്ഞു കളയും.
എടാ ലേശം ഉളുപ്പുണ്ടോ?
നിനക്ക് എന്താ പ്രശ്നം നെവിനെ?
നിനക്കെന്താ പ്രശ്നം?
എനിക്ക് നീയാണ് പ്രശ്നം.
ഏ
അതെ, നെവിനാണ് പ്രശ്നം. കാര്യം കുണുമോളുടെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുണുമോളല്ലേ അവിടുത്തെ കുല പ്രോമാക്സ് അല്ലെങ്കിൽ ഇമാതിരി നെർവസ് സിസ്റ്റത്തിന് പ്രശ്നമുള്ള ഒരാള്. ആ സ്ഥാനത്തോട്ട് മറ്റൊരാൾ വരുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്നേ.
അങ്ങനെ നീ ഒരു കാര്യം, നീ ഇറങ്ങിപ്പോ.
ആ മനസ്സില്ല. അങ്ങോട്ട്
മനസ്സ് കാണില്ലല്ലോ. കാരണം അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ രംഗങ്ങളൊന്നും കാണാൻ പറ്റില്ലല്ലോ. നെവിനെ അവിടുന്ന് തുരത്തി ഓടിക്കുക എന്നുള്ള രീതിയിൽ വന്ന് നിന്നിട്ട് ഡയറക്ടർ പോലെ കോച്ച് കളി
ആ സീൻ പിടിക്കണോ? ഇവിടെ ഇരുന്നുകൊണ്ട് ഇത്ര സീൻ വേണമെങ്കിൽ നീ പിടിച്ചു, ഒരു കുഴപ്പമില്ല. അവരാ പറഞ്ഞത്.
സീൻ പിടിച്ചോ ഒരു കുഴപ്പമില്ലെന്ന് Aryan ന്റെയും ജിസേലിന്റെ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഇവ കുണുമോള് പറഞ്ഞു കൊടുക്കണം. അതായത് നെവിൻ നേരെ അവിടുന്ന് കുണുമോളുടെ ബെഡിലോട്ട് വന്ന് കിടന്നപ്പം കുണുമോള് പറഞ്ഞു കൊടുക്കുകയാണ്, എടേ ഒരു നാണം ഉണ്ടോടോ, അറിയാൻ മേലാത്തിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരു പെണ്ണിന് ഈ രീതിയിൽ പെരുമാറാൻ പറ്റുന്നത്? ഷേ, എനിക്ക് മനസ്സിലാവണില്ല. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, അയൺ ലേഡിയാണ്, കമ്പി മോളാണ്. അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്നത്. എൻ്റെ പൊന്നോ, സമ്മതിച്ചു കേട്ടോ. എടേ, ഈ കുണുമോളൊന്ന് ആലോചിക്കും, ഇവരുടെ ഒപ്പമുള്ളൊരു കണ്ടസ്റ്റൻസ് ആണ് അവർ അല്ലേ? ഇവിടെ കുണുമോള് കാണിക്കുന്ന ഓരോ പരിപാടികളും ബാക്കിയുള്ളവർ ലവ് ട്രാക്ക് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ കുണുമോൾ എന്താണ് പറയുന്നത്? സീൻ പിടിക്കുക, മറ്റേതും മറിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നെർവസ് സിസ്റ്റത്തിന് വലിയ രീതിയിൽ ഡാമേജ് പറ്റിയേക്കുക. ആരെങ്കിലും മറ്റേ തൈലം ഇട്ട് ഉഴിഞ്ഞങ്ങോട്ട് എടുക്കുക. ഇത് പറയുമ്പോൾ പറയും എനിക്കാണ് ഈ പറയുന്ന നെർവസ് സിസ്റ്റത്തിന് ഡാമേജ് എന്ന്. നമ്മൾ തമ്മിൽ ഇടുന്നത് എന്താണ്? ഈ കുണുമോള് പറഞ്ഞ കാര്യമാണ്. അപ്പൊ പറയും എനിക്ക് പ്രശ്നം. നിങ്ങളുടെ കുണുമോളോട് പറയും ഇതൊക്കെ ഒന്ന് നിർത്താനെ കൊണ്ട്. എന്താണെങ്കിലും Aryan ഇത് കൊടുത്തേക്കുന്ന സാധനം എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് Aryan ന്റെ ഇവിടെയുള്ള ഗെയിമുകളിൽ രണ്ട് എപ്പിസോഡാണ് ഇഷ്ടപ്പെട്ടുള്ളത്. ഒന്ന് മസ്താനി എവിക്റ്റ് ആയിട്ട് പോയപ്പോൾ ഉള്ള ഒരു സംഭവം, രണ്ട് ദാണ്ട് ഇതും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം അന്ന് കുണുമോൾ ഈ സാധനം പറഞ്ഞിറങ്ങിയപ്പോൾ എടേ ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാർ ലവ് ട്രാക്ക് എന്നുള്ള സാധനം പറയുമ്പോൾ കുണുമോള് പറയുന്നത് സീൻ പിടിക്കാൻ പൊക്കുന്നു. എടാ ഇവരുടെ ഒപ്പമുള്ളൊരു കണ്ടസ്റ്റൻസ് അല്ലേ അവര്? ഇപ്പൊ അവരെന്തും ആയിക്കോട്ടെ, അവരങ്ങനെ ചെയ്താൽ തന്നെ കുണുമോക്ക് എന്താണ് പ്രശ്നം? സി ഐ ഡി കണ്ണുപോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിക്കാത്തതിന്റെ വലിയ പ്രശ്നം കുണുമോക്കുണ്ട്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നടന്നേക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതിങ്ങനെയാണോ വന്ന് തീർക്കേണ്ടത്? എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. ഈ കമന്റ് ബോക്സും കണ്ട് എനിക്കൊന്ന് ആർമാദിക്കണം. കാര്യം കുറെ പി ആറുകൾ വന്ന് കരയുന്നത് നമുക്കൊന്ന് കാണാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.